ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങൾ ഇന്നൊരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ടാസ്ക്കാണ് ചെയ്യാൻ പോകുന്നത്.
ഒരു കുഞ്ഞു ടാസ്ക്.
അത് എൻ്റെ ഒരു പ്ലാനായിരുന്നു. എപ്പോഴും ടാസ്ക് എനിക്ക് ചേട്ടനല്ലേ തരുന്നത്, അപ്പോൾ ഇന്ന് ഞാൻ ചേട്ടന് തരികയാണ്. അപ്പോൾ രണ്ടുപേരും കൂടിയിട്ടാണ് കളിക്കുന്നത്. പക്ഷെ ഞാനാണത് ആലോചിച്ചത് ടാസ്ക് ടാസ്ക്. അപ്പോൾ അത് ഞങ്ങൾ ഇന്ന് ചെയ്യാമെന്ന് തീരുമാനിച്ചിട്ട് അപ്പോൾ ഞങ്ങൾ കാറ്റൊക്കെ കൊണ്ട് ആ ടാസ്ക് ചെയ്യാൻ വേണ്ടി ടെറസിൻ്റെ മുകളിലാണ് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ എന്താ ചൂട് സമയമാണ്.
ഒന്നാമത് നല്ല ചൂട് സമയം. അപ്പോൾ ടെറസിൻ്റെ മുകളിലാകുമ്പോൾ നമുക്ക് അത്യാവശ്യം ആ, കാറ്റൊക്കെ കിട്ടും. ചുറ്റും മരങ്ങളൊക്കെ ഉണ്ട്.
അപ്പോൾ ആ ചൂട് സമയമായതുകൊണ്ട് തണുപ്പിക്കാനുള്ള ഒരു ടാസ്ക്കാണ് ചെയ്യാൻ പോകുന്നതും.
അതാണ് ചെയ്യണത് കേട്ടോ.
അപ്പോൾ അതെന്താണെന്ന് നിങ്ങൾ കമൻറ്റിലൂടെ പറയുക. അപ്പോൾ ടാസ്ക് ചെയ്യുമ്പോൾ തന്നെ അതെന്താണെന്ന് അറിയും. അപ്പോൾ അതിൻ്റെ മുന്നേ തന്നെ കമൻറ്റിൽ കൂടെ പറയാം കേട്ടോ. അപ്പോൾ നമുക്ക് ടാസ്ക് ചെയ്യാൻ വേണ്ടി ടാസ്ക് ചെയ്യാം, പക്ഷേ ആ ടാസ്കിൽ വിൻ ചെയ്ത് വെച്ചാൽ തൗസൻഡ് റുപ്പീസാണ് കേട്ടോ.
ആയിരം രൂപയാണ് വിൻ ചെയ്യണവർക്ക് കിട്ടുന്നത്.
അതെ,
ആ, എത്രത്തോളം ആ, അത് പിടി ആ, പിടിച്ചു നിൽക്കണം, ടാസ്കിൽ എത്ര സമയം പിടിച്ചു നിൽക്കണം, ടാസ്കിൽ എത്ര സമയം പിടിച്ചു നിൽക്കണം, അതാണ് അതിൻ്റെ വിൻ വിൻ ടൈം വിൻ ചെയ്യണത്.
എത്ര സമയം പിടിച്ചു നിൽക്കണമെന്ന് വെച്ചാൽ ടൈമൊക്കെ സെറ്റ് ചെയ്യും. ആ അപ്പോൾ അതുകൊണ്ട് നമ്മൾ എത്ര നേരം അത് പിടിച്ചു നിൽക്കുന്നോ അവർക്ക് കൂടുതൽ ആരാ പിടിച്ചു നിൽക്കുന്നവർക്ക് ആയിരം റുപ്യ തരും. അല്ലാത്തവർ ടാസ്കിൽ തോറ്റവർക്ക് ആ സാധനം കടിച്ച് കടിക്കണം, പീസാക്കണം.
കടിച്ച് പീസാക്കണം, കടിച്ച് പീസാക്കണം.
അതാണ് ഈ ടാസ്കിലുള്ള റൂൾസ് കാര്യങ്ങളൊക്കെ അങ്ങനെയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
പോകാം. ഐസ് കട്ട, ഐസ് ചെറിയ കട്ട. നല്ല തണുപ്പുണ്ട്, നല്ല മുകളിൽ നല്ല ചൂടുമുണ്ട്.
അപ്പോൾ അതിന് പറ്റിയതാണിത്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഇതാ ആയിരം രൂപ കേട്ടാ. ടാസ്കിൽ വിൻ ചെയ്തവർക്ക് ആയിരം രൂപ.
അവിടെ ആയിരം രൂപ നോട്ട്.
ആയിരം ഉണ്ട്.
ആ, രണ്ട് അഞ്ഞൂറിന് നോട്ട് തൽക്കാലം ഇപ്പം എൻ്റെ പോക്കറ്റിൽ വെക്കാം അല്ലേ?
അപ്പോൾ ആയിരം രൂപയാണ്. ആ അല്ലല്ല, വേണ്ട വേണ്ട, അത് സെപ്പറേറ്റ് മാറ്റി വെക്കണം.
ഐ ജയിച്ചു വെച്ചാൽ തരാലോ.
ആ
എന്തായാലും ഞാൻ തന്നെ വിൻ ചെയ്യുള്ളൂ എപ്പോഴത്തെയും പോലെയും.
ഓ ശരി ശരി. ചേട്ടനാണ് ഫസ്റ്റ് ചെയ്യുന്നത്.
ഇങ്ങനത്തെ നിശ്ചയം.
നമുക്ക് ടാസ്കിലോട്ട് പോവാം.
ആ, സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ആ ഹാ ശരി, ഓക്കെ.
കിട്ടിയില്ലേ?
അപ്പം തന്നെ എത്രയായി?
അപ്പം തന്നെ അപ്പോൾ ഇതാദ്യം കയ്യിൽ ഒരെണ്ണം എടുത്തു, കയ്യിൽ രണ്ട് ഐസ് കട്ട എടുത്തു, ഇങ്ങനെ പിടിച്ചു. എത്ര നേരം? അഞ്ച് മിനിറ്റ് ആണ്. അത് കയ്യിൽ പിടിച്ച് നിൽക്കണം.
അഞ്ച് മിനിറ്റ്.
കുഴപ്പമൊന്നുമില്ല. മുകളിൽ ചൂടല്ലേ, പക്ഷെ കയ്യിൽ തണുപ്പാണ്.
അപ്പോൾ അത് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നുണ്ട് അല്ലേ?
നല്ല തണുപ്പാണ്. ഏ സംഭവം തണുപ്പാണ്. കൈ തരിക്കുന്നുണ്ട് അല്ലേ? തരിപ്പല്ല, ഒരു ചൂട് കുത്തല്, സൂചി കൊണ്ടൊന്ന് കുത്തുന്ന പോലെ ആ ഒരു സംഭവം. ചിരിക്കണ്ട. ഒരു മിനിറ്റ് പതിനെട്ട്. ഒരു മിനിറ്റ് ഉണ്ടോ? ആ, സമയം നോക്കട്ടെ. ആ, ഒരു മിനിറ്റ് ഇരുപത് സെക്കൻഡ്. ഒരു മിനിറ്റ് ഇരുപത് സെക്കൻഡ്. കുഴപ്പമില്ല. ഭയങ്കര ഇതുണ്ട്. എന്തായാലും വിൻ ചെയ്യണ്ടേ? എന്നാ ഞാൻ തന്നെ വിൻ ചെയ്യണ്ടേ? ആയിരം രൂപ പോക്കറ്റ് എടുത്തിട്ട് ഞാൻ സ്വന്തമാക്കണ്ടേ?
അതുകൊണ്ട് ഞാൻ പിടിച്ച് വെക്കാം. പിടിക്കണ്ട. അടുത്ത നീയാണ്. അപ്പൊ അനിയൻ തോന്നുന്നു. അനിയൻ കൈ പോയി, എന്റെ അവസാനം ഓവറായിട്ടുണ്ട്.
എന്താണ് പറ്റുന്നില്ല,
പറ്റ പറ്റുന്നില്ല ചോദിച്ചു ചോദിച്ചാ ആ തരിപ്പല്ല, ഒരു ആ നീ പിടിക്കുക, അപ്പം അറിയാം ഭയങ്കര ഒരു
വേദനിക്കുന്നുണ്ട്, കുറച്ച് തരിപ്പുണ്ട് അല്ലേ? ആ കുത്തല്. ഓക്കെ ഓക്കെ.
കുഴപ്പമൊന്നുമില്ല.
ആകാശത്ത് നോക്കിയിട്ടൊക്കെയാണ് അല്ലേ?
ആകാശത്തല്ല, ഞാനേ ഈ കവുങ്ങിലെ അടയ്ക്കാ മരത്തിലെ അടയ്ക്കകൾ നോക്കിക്കൊണ്ടിരിക്കുന്നു.
ഓക്കെ.
ആകെ രണ്ട് മൂന്നെണ്ണുള്ളൂ. ഒരു കുളിര് പോലത്തെ ഒരു സംഭവം. അപ്പം ഞാൻ നിർത്താൻ പോവാണ് കേട്ടാ, പറ്റണില്ല, മതിയാക്കി. അപ്പം കൈ നല്ല ചൊവ ചൊവാന്നായിട്ടുണ്ട്, കൈ വിറയ്ക്കണുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ എൻ്റെ ടൈം മൂന്ന് മിനിറ്റ് നാൽപ്പത്തൊന്ന് സെക്കൻഡാണ് എൻ്റെ ടൈം കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്ക് നമ്മുടെ നെക്സ്റ്റ്,
ഞാനാണ്.
അപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ് കേട്ടാ.
അപ്പോൾ ടൈം സ്റ്റാർട്ട് ചെയ്താ?
സ്റ്റാർട്ട് ചെയ്യട്ടെ, ഒരു മിനിറ്റ്.
ആ
സ്റ്റാർട്ട് ആയിട്ടുണ്ട് കേട്ടാ.
ഓക്കെ, അപ്പോൾ ഞാൻ സ്റ്റാർട്ട് ചെയ്യാൻ പോണ്.
ഓക്കെ,
അതാണ് നീയും ഞാനും തമ്മിലുള്ള ഡിഫറൻറ്റ്. വെച്ചിട്ടില്ല അതിന് മുമ്പേ. എന്റെ കൈ തഴമ്പില്ലാത്തോണ്ടായിരിക്കും.
അയ്യോ പറ്റുന്നില്ല. അയ്യോ
എന്താ ഇരിക്കുക?
അയ്യോ സീരിയസ്,
എന്നാ ഞാനിരിക്കുക.
അയ്യോ പറ്റില്ല.
ഫ്രണ്ട്സ് തോറ്റു തോറ്റു. ദാ രണ്ട് നിലത്തിട്ടിരിക്കുകയാണ്. എന്താ ഇങ്ങനെ അനുഭവം എങ്ങനെയുണ്ട് പറയും.
അയ്യോ ഭയങ്കര, എങ്ങനെ പിടിച്ചു ഇത്ര നേരം
ആ അതാണ്. അപ്പൊ ആയിരം രൂപ എൻ്റെ പോക്കറ്റിൽ കിട്ടിയിട്ടുണ്ട്. ഇവിടെ കൈ കാണിക്കാൻ നോക്കട്ടെ, ചുവന്നിട്ടില്ലെന്ന്
ചോന്നതല്ലോ. എൻ്റെ കൈ സ്മൂത്ത് ആയതുകൊണ്ട് എന്താ പറയുക, സത്യം പിടിച്ചപ്പോ തന്നെ.
പിടിച്ചപ്പോ തന്നെ പറ്റാണ്ടായില്ലേ? എന്താ അത് അതെന്താണ് തോന്നണെന്ന് പറയും.
അയ്യോ എന്താ വെച്ചാ കയ്യിൽ വെച്ചപ്പോ തന്നെ എനിക്ക് തരിപ്പ് കയറാൻ തുടങ്ങി.
അപ്പൊ
സീരിയസ് ആയിട്ടാ പറയുന്നത്. ചിലര് വെറുതെയാണെന്ന് വിചാരിക്കും, പക്ഷെ ഇത് ഇത് നോക്ക്, ചില ഭാഗം ഇങ്ങനെ തണു ചുവന്നിരിക്കുന്ന കണ്ടില്ലേ? എനിക്ക് പിടിച്ച് എങ്ങനെ ചേട്ടാ ഈ മൂന്ന് മിനിറ്റ് പിടിച്ചത് എനിക്ക് ഇപ്പോഴും പിടികിട്ടില്ല.
ഒരു മിനിറ്റ് പോലും ആയിട്ടില്ല, അപ്പൊ ഇങ്ങനെ നിലത്തിട്ടു.
ആ
അപ്പൊ അപ്പൊ തന്നെ മനസ്സിലായി ആ അത് നടക്കില്ല എന്ന്. ഞാൻ പിടിച്ചു നിൽക്കാൻ കാരണം എന്താണെന്ന് വെച്ചാൽ എത്രത്തോളം പറ്റുമോ നോക്കട്ടെ. പക്ഷെ ഒരുവിധം പറ്റിയില്ലേ, മൂന്ന് മിനിറ്റ് ഇങ്ങനെ മൂന്നേ സംതിങ് കിട്ടിയില്ല എൻ്റെ. അപ്പൊ ഇനി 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 എനിക്ക് വെച്ച് ആ ഇത് തന്ന നേരെ അങ്ങോട്ട് തരാം. ആ
അപ്പൊ ഫ്രണ്ട്സ് ഇതിനെ
ഫ്രണ്ട്സ്, അപ്പൊ തോറ്റ് തൊപ്പിയിട്ടിരിക്കും.
ഓ ഞാനാണ് ഈ ടാസ്ക് ആലോചിച്ച് വെച്ചത്.
തൊപ്പിയില്ല അപ്പൊ കയ്യിലില്ല, എന്തെങ്കിലും ഒരു തൊപ്പിയിട്ട് കൊടുക്കായിരുന്നു.
പക്ഷെ എനിക്ക് കൊണ്ട് എന്നെ കൊണ്ട് പറ്റുമെന്ന് വിചാരിച്ചു.
അപ്പൊ തോറ്റ ആളിൻ്റെ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ഐസ് കട്ടനെ കടിച്ച് പീസാക്കണമെന്ന്. എത്ര പീസാക്കാൻ പറ്റും നോക്കാം.
ആ ഞാൻ പിടിച്ചിട്ട് പീസാക്കി.
എന്തായാലും ഞാൻ ജയിച്ചു, എനിക്കുള്ള സാധനം കിട്ടിയിട്ടുണ്ട്.
ആയിരം രൂപ കിട്ടിയിട്ടുണ്ട്. എനിക്ക് തന്നെ അറിയാം, ഓൾറെഡി അറിയാം, ഒരു തൊണ്ണൂറ് ശതമാനം ഞാൻ തന്നെ വിൻ ചെയ്യുള്ളൂ എന്ന്.
അയ്യോ,
എങ്ങാനൊരു പത്ത് ശതമാനം ഇവള് വിൻ ചെയ്തെന്ന് വെച്ചാ എന്നുള്ളൊരു ചെറിയൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. പക്ഷെ ഫസ്റ്റ് തന്നെ അതിൻ്റെ എക്സ്പ്രഷനിൽ തന്നെ മനസ്സിലായി പിടിച്ചു നിൽക്കാൻ പറ്റിയില്ല എന്ന്.
ഇപ്പോഴും തരിപ്പ് പോയിട്ടില്ല.
അപ്പോൾ നമുക്ക് കൊടുക്കാം അല്ലേ?
അത് പിടിക്കുക എന്താന്നറിയോ കൈ.
ആ ആ ആ നീ അതിൽ തന്നെ ആ കടിച്ചു വേണേ എവിടെ വേണമെങ്കിൽ കിട്ടോ.
അപ്പോ
ഒരു എത്ര പീസാക്കി നോക്കട്ടെ.
അപ്പൊ ഫ്രണ്ട്സ്, ഞാൻ കടിക്കാൻ പോണ പല്ല് സ്ട്രോങ് ഉണ്ടോന്ന് അറിയില്ല, എന്നാലും അത് നോക്കാട്ടോ.
ആ കടിച്ചോളൂ, പല്ല് പൊട്ടണ്ട, കടിച്ച് പീസാക്കിയിട്ട് ഒരു അഞ്ച് പീസാക്കിയാൽ മതി.
തുടങ്ങണേ. എത്ര ഒന്നായില്ലേ?
ആ ആ ആ രണ്ട് രണ്ട്. ആ പല്ലിന് കുഴപ്പമൊന്നുമില്ല കേട്ടോ, പല്ലിനും വായിക്കും കുഴപ്പമൊന്നുമില്ല, കറക്റ്റാണ്. മൂന്ന് നാല്. അപ്പോൾ ഒരു കുഴപ്പമില്ല പല്ലിന്. മതി മതി, വെച്ചോ വെച്ചോ.
ഉണ്ടോ?
എന്താണെന്നറിയോ, ആ എന്താ കൂടുതൽ കടിച്ചത് കൊണ്ട് ഈ ഇതൊന്നും പൈസയൊന്നും കിട്ടില്ല കേട്ടാ.
പറ്റുന്നു.
ഏ
അടുത്തത് ഇത് കേട്ടോ, ഇത് ഇത് ഇത്
ആ അതും കടിക്കണ, കടിച്ചോളൂ കടിച്ചോളൂ. ഇത് പ്രതിഷേധമൊന്നുമില്ലല്ലോ. ഏ പൈസ പോയതിന്റെ പ്രതിഷേധമൊന്നുമില്ലല്ലോ, ആണോ?
അപ്പൊ കടിച്ചിട്ടുണ്ട് കേട്ടാ. അതെങ്കിലും ചെയ്തല്ലോ.
അപ്പൊ പല്ല് സ്ട്രോങ് ആണ്.
ഇതാണ് ഇന്നത്തെ വീഡിയോ.
അപ്പൊ
ഇഷ്ടപ്പെട്ട ഇഷ്ടപ്പെട്ടോ അറിയില്ല, കമന്റിലൂടെ പറയാട്ടാ ഇഷ്ടപ്പെട്ടെങ്കിൽ.
അപ്പൊ നിങ്ങൾ ഇതുപോലെ ചെയ്ത് നോക്കുക, ഒരു ഒരു രസമായി, entertainment ആയി.
ആ ഒരു രസം. ആ വെക്കേഷനായി. അപ്പോൾ കുറേ കുട്ടിപ്പട്ടാളങ്ങൾക്ക് വീട് എത്തിയിട്ടുണ്ട്. അപ്പോൾ ടീച്ചറായിട്ടുള്ള ചൂരലടി എന്നുള്ള ആ വീഡിയോസ് ഞങ്ങൾ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വെയിറ്റ് ചെയ്യുക, ഫുള്ളും വാച്ച് ചെയ്യുക, ഫുള്ളും വാച്ച് ചെയ്യുക.
ആ നിങ്ങൾ അവര് നേരത്തെ കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ?
അപ്പോൾ ഞങ്ങൾ വീണ്ടും നെക്സ്റ്റ് വീഡിയോയിൽ വരുന്നവരെ എല്ലാവർക്കും
അപ്പൊ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പൊ വീണ്ടും ഇതുപോലൊരു അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരയ്ക്കും എല്ലാവർക്കും
എല്ലാവർക്കും ബായ്.
ബൈ.